അപ്പോൾ മമ്മൂക്കയായിട്ടുള്ള റിലേഷൻ എങ്ങനെയായിരുന്നു? മമ്മൂക്കയാണ് പുസ്തക പ്രകാശനം ചെയ്തത്. ഇപ്പോഴും എഴുതാറുണ്ടോ?
ഞാൻ ഇപ്പോഴും എഴുതാറുണ്ട്. അത് പിന്നെ ഇപ്പം കൂടുതലും ഈ രാഷ്ട്രീയ ലേഖനങ്ങളൊക്കെ കൂടുതലും, അല്ലാത്തതൊക്കെ എഴുതുമായിരുന്നു.
ഓക്കെ
കവിത കവിതകൾ എഴുതിയിട്ടുണ്ട്, രണ്ട് കവിത കലാപതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഓക്കെ
എല്ലാം രാഷ്ട്രീയമായി ബന്ധമുള്ളതും ഒക്കെയാണ് പൊതുവിൽ. സറ്റയറായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഇങ്ങനെ.
ഓക്കെ. ഈ മമ്മൂക്ക എഴുതിയ ബുക്ക് എനിക്ക് തോന്നുന്നു സാറിൻ്റെ തന്നെ പരിഷ്കാരങ്ങളുടെ പറ്റിയിട്ടുള്ള എന്തോ അതല്ലേ മമ്മൂക്ക റിലീസ്
അതല്ല, അത് അത് ഞാൻ ഇതുപോലെ മനോരമയിലും മാതൃഭൂമിയിലും ദേശാഭിമാനിയിലും ഒക്കെ എഴുതിയിട്ടുള്ള പല ലേഖനങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ കലാകൗമുദിയിലൊക്കെ പ്രസിദ്ധീകരിച്ച് അതെല്ലാം കൂടി ക്ലബ് ചെയ്തൊരു സാധനവും, പിന്നെ പതി പതിമൂന്നര വർഷക്കാലം നിയമസഭയിലിരുന്നപ്പോൾ നടത്തിയ പ്രസംഗങ്ങളിൽ എനിക്കിഷ്ടപ്പെട്ട കുറേ പ്രസംഗങ്ങളെല്ലാം കൂടി തിരഞ്ഞെടുത്ത പ്രസംഗങ്ങളും കൂടി ചേർത്തിട്ട് മാതൃഭൂമി ബുക്സ് ന് കൊടുത്തു.
മിക്സ് ചെയ്തിട്ടുള്ള ഓക്കെ ഒരു സമാഹാരമാണത്. ഓക്കെ, തിരഞ്ഞെടുത്ത പ്രസംഗങ്ങൾ. ഓക്കെ ഓക്കെ, അതാണ് മമ്മൂക്ക പ്രസിദ്ധീകരിച്ചത്. ആ ഓക്കെ,
അവരത് പ്രസിദ്ധീകരിച്ച് തന്നു. പ്രസിദ്ധീകരിച്ച് തന്നപ്പോൾ ഞാനിങ്ങനെ ബുക്ക് ഇറക്കുന്നു എന്ന് പറഞ്ഞ് മമ്മൂക്കായെ സമീപിച്ച്. ഞാൻ പറഞ്ഞു എനിക്കൊരു അവതാരിക എഴുതി തരണം. അവതാരിക ഇവിടെ ഒന്നുമില്ല അവതാരിക എന്നൊക്കെ പറഞ്ഞ് ആദ്യമൊക്കെ പറഞ്ഞ്. അപ്പോൾ മമ്മൂക്ക പിന്നെ പറഞ്ഞ് എന്താ എന്തിനെക്കുറിച്ചാണെന്ന് ഞാൻ പറഞ്ഞു ഇതുപോലെ ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒരു ഒന്ന് ഒരു പേജ് ഒന്ന് കഷ്ടിച്ചൊരു ഒന്നൊന്നര പേജ് ഒരു അവതാരിക തന്നു. പ്രസ് അത് വെച്ചിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞ് അത് എനിക്ക് തെര തെരഞ്ഞെടുപ്പിന് സമയത്ത് പ്രകാശനം ചെയ്തു തരണം, അത് അവിടെ വന്ന് ആലപ്പുഴ വന്ന് ചെയ്തു തരണം എന്ന് പറഞ്ഞു.
മമ്മൂക്കിൻ്റെ പ്രകാശനം. ആ
ഞാൻ നോക്കട്ടെ ആലപ്പുഴ വന്ന് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു പുള്ളി.
ആ
ആദ്യം ആദ്യം പറ്റത്തില്ല എന്ന് പറയും, എന്ത് പറഞ്ഞാലും ആദ്യം നോ പറയും.
അതെ, നോ പറയും.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പയ്യെ സോപ്പിട്ട് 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 പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഞാൻ വരട്ടെ ആലപ്പുഴ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു ദിവസം വിളിച്ച് പറഞ്ഞ് ആലപ്പുഴ പരമൊന്നും നടക്കത്തുന്നില്ല, നിങ്ങൾ ഇങ്ങോട്ട് വരും, ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടെ? അതെൻ്റെ വീട്ടിൽ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞ സാനുമാഷിനെ വിളിച്ചോട്ടെ, അത് ഏറ്റുവാങ്ങാൻ. സാനുമാഷിനെ ഞാൻ വിളിച്ചു. സാനുമാഷ് വലിയ ഹാപ്പിയായി. അദ്ദേഹം വന്നു, പുസ്തകം അവിടെ വെച്ച് പ്രകാശനം ചെയ്തു. അപ്പോൾ പത്രക്കാരെല്ലാം നിങ്ങൾ അറിയിച്ചു.
പ്രകാശനം ചെയ്തു.
ഞാൻ പറഞ്ഞു പത്ര പുള്ളിക്ക് എപ്പോഴും ഇഷ്ടപ്പെടുകയില്ലെന്ന് നമുക്കറിയില്ല.
അതെ അതെ
പത്തറുപത്തഞ്ച് പത്രക്കാർ, എല്ലാ പത്രക്കാരും മമ്മൂക്കയുടെ വീട്ടിൽ ആദ്യമായിട്ടൊരു ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പം മമ്മൂക്ക വിളിച്ചിരിക്കുന്നു എന്നുള്ള പോലെയാണല്ലോ അവർ കാണുന്നത്.
അതെ അതെ അതെ
എല്ലാവരും കൂടി ഇടിച്ചു കയറി വന്ന്, പക്ഷെ അവർക്കെല്ലാം ചായയും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ പുള്ളി കൊടുത്തു. ആദ്യമായിട്ടാണ് പുള്ളി അങ്ങനെയൊക്കെ ഉള്ള ചെയ്തതെന്നാണ് ഞാൻ അറിയുന്നത്. മുമ്പ് അങ്ങനെ അങ്ങനെ ഒരു വലിയ സ്നേഹം പുള്ളി കാണിച്ചു. അത് തീർച്ചയായും എൻ്റെ ഈ ഭൂരിപക്ഷം വർദ്ധിക്കുന്നതിനൊരു നല്ല ഘടകമായി മാറിയിട്ടുണ്ട്. കാര്യം പബ്ലിക്കിൻ്റെ ഇടയിൽ രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ഒരു എഴുത്തുകാരനാണെന്നും അങ്ങനെയൊക്കെയുള്ളൊരു നല്ലൊരു ഇമേജ് ഉണ്ടാകുന്നതിന് ഒരു സഹായകരമായ ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തു തന്നത്.
അതെ അതെ ഒരു കാര്യമായിരുന്നു അത്.
അത് വലിയ പ്രൊമോഷനായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടാവുന്ന ഒരു വലിയ പ്രൊമോഷനായിരുന്നു അത്.